wayanad മണ്ഡലം ഒഴിഞ്ഞ് രാഹുൽ ഗാന്ധി. റായ്ബറേലിയാണ് അദ്ദേഹം നിലനിർത്തിയിരിക്കുന്നത്. പകരം നടക്കുന്ന വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കും. വലിയ അഭ്യൂഹങ്ങൾക്ക് ശേഷമാണ് പ്രിയങ്ക മത്സരിക്കാൻ തീരുമാനിച്ചത്. രണ്ട് സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ മണ്ഡലമെന്ന നിലയ്ക്കാണ് രാഹുൽ നിലനിർത്തിയത്. എന്നാൽ വോട്ടുകൾക്കും അപ്പുറമുള്ള ബന്ധമാണ് തനിക്ക് വയനാടുമായുള്ളതെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്ക തന്നെ മത്സരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരം കൂടിയാണിത്. അതേസമയം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോട് പ്രിയങ്കയ്ക്ക് താൽപര്യമില്ലായിരുന്നു. പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിൽ നിന്ന് രാഹുലും സോണിയും പാർലമെന്റ് അംഗങ്ങളാണ്. ഈ സാഹചര്യത്തിൽ ഗാന്ധി കുടുംബത്തിൽ നിന്ന് മൂന്നാമതൊരാൾ കൂടി പാർലമെന്റിലെത്തിയാൽ ബി ജെ പിക്ക് കുടുംബാധിപത്യം എന്ന പ്രചാരണത്തിന് സഹായിക്കുമെന്ന് പ്രിയങ്ക ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. എന്നാൽ രാഹുലിന് വയനാടിനോടുള്ള പ്രത്യേക ബന്ധവും തന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചുവെന്നുള്ള പരാമർശവുമെല്ലാം പ്രിയങ്കയെ മത്സരത്തിനിറങ്ങാൻ പ്രേരിപ്പിച്ച കാര്യങ്ങളാണ്. പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദവും പ്രിയങ്കയ്ക്കുണ്ടായിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, പ്രിയങ്ക ഗാന്ധി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ദിരാഗാന്ധിയും പിന്നീട് സോണിയാഗാന്ധിയും നിലനിർത്തിയ റായ്ബറേലി മണ്ഡലത്തിൽ ഇത്തവണ രാഹുൽ മൂന്ന് ലക്ഷത്തി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. ബി ജെ പി സ്ഥാനാർത്ഥി ദിനേശ് പ്രതാപ് സിംഗിനെയാണ് പരാജയപ്പെടുത്തിയത്. വയനാട്ടിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരം വോട്ടിനായിരുന്നു വിജയം. സി പി ഐയിലെ ആനി രാജ രണ്ടാം സ്ഥാനത്തും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തുമായി. വയനാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പറയാനായി കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തിയ രാഹുൽ മണ്ഡലം ഒഴിയുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തിയിരുന്നു. എടവണ്ണയിലും കൽപ്പറ്റയിലും നടന്ന പൊതുയോഗങ്ങളിലൊന്നും ഏത് മണ്ഡലമാകും നിലനിർത്തുകയെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. എന്ത് തീരുമാനമെടുത്താലും വയനാടിനും റായ്ബറേലിക്കും സന്തോഷത്തോടെ സ്വീകരിക്കാനാകുന്ന തീരുമാനമാണ് എടുക്കുകയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു.